നമ്മുടെ മലയാള സിനിമയിലെ പ്രശ്നങ്ങളെയൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടുവന്നത് WCC എന്ന സംഘടന തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ ആ WCCയെ തന്നെ വിമർശിക്കുകയാണ് പലരും. WCCക്കെതിരെ വിമർശനവുമായി നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി തന്നെ അടുത്തിടെ വന്നത് നമ്മൾ കണ്ടിരുന്നു. WCC രൂപീകരിച്ചത് ഇത്രയും വർഷമായിട്ട് സംഘടനാപരമായി അവരുടെ അടുത്ത ചുവടുവെപ്പ് എന്തായിരുന്നുവെന്ന് ഭാഗ്യലക്ഷ്മി ചോദിച്ചു. നല്ല സ്വാധീനമുള്ള കഴിവ് തെളിയിച്ച നടിമാരുടെ കൂട്ടായ്മയാണ് WCC. അവർ വിചാരിച്ചാൽ പല കാര്യങ്ങളിലും ഇടപെടാൻ സാധിക്കുമായിരുന്നു എന്നും ഒരു അഭിമുഖത്തിൽ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത സ്ത്രീകളോട് എന്താണ് കമ്മിറ്റി ചോദിച്ചതെന്ന് ഞാൻ തിരക്കിയിരുന്നു. ലൈംഗിക ചൂഷണം ഉണ്ടോ എന്നായിരുന്നു ചോദ്യം. ലൈംഗിക ചൂഷണം മാത്രമല്ല, അടിസ്ഥാന സൗകര്യം മുതൽ സുരക്ഷിതത്വം വരെ ആവശ്യമുണ്ട്. പക്ഷേ ഇതൊന്നും ചോദിച്ചില്ല. mohanlal വരെ ഓപ്പണായി പറഞ്ഞല്ലോ ഇതാണ് ചോദിച്ചതെന്ന്. സ്ത്രീ കൂട്ടായ്മയല്ല, സ്ത്രീ സംഘടനയാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അടിസ്ഥാന വർഗ തൊഴിലാളികൾ മുതൽ അതിൽ ഉണ്ടാകണം. WCC രൂപീകരിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് സംഘടനാപരമായി അവരുടെ അടുത്ത ചുവടുവെപ്പ് എന്തായിരുന്നു? ഇന്നും ഇവിടെയുള്ള സ്ത്രീകൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാനൊരു ഇടമില്ല. WCCക്ക് പലതും ചെയ്യാൻ പറ്റും. അവർ ഇവിടുത്തെ നായികമാരാണ്. WCCയിലെ അംഗങ്ങൾ നല്ല സ്വാധീനമുള്ളവരാണ്. കഴിവ് തെളിയിച്ച മാർക്കറ്റ് വാല്യുള്ള സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ ഒരു തുമ്പേ പിടിച്ചിട്ടുള്ളൂ. ഇനിയും അവർക്ക് സമയമുണ്ട്. അവർ വിചാരിച്ചാൽ ഇവിടെ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ സാധിക്കും. ഞാനതിന്റെ ഭാഗമായിരിക്കില്ലെങ്കിലും കൂടി അവരെ പിന്തുണയ്ക്കും. mohanlal ഉം മമ്മൂട്ടിയുമൊക്കെ വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ വിഷയങ്ങൾ കുറെ കൂടിയൊക്കെ ഭംഗിയായി ഡീൽ ചെയ്യാൻ അവർക്ക് സാധിച്ചേനെ. അത്രയേറെ സ്വാധീനമുള്ള ഈ മേഖലയെ ഭരിക്കുന്നവരാണവർ. പല വിഷയത്തിലും അവർ അഭിപ്രായം പറയില്ല. നടിയുടെ വിഷയത്തിൽ പോലും അവർ സംസാരിച്ചില്ല. സംഘടനയിലെ ഭൂരിഭാഗം സ്ത്രീകളും മൗനത്തിലായിരുന്നു. മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും ശബ്ദത്തിന് കുറെ കൂടി ശ്രദ്ധ കിട്ടും, ഗൗരവം കിട്ടും. അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ഡാമേജ് ഉണ്ടായിരിക്കുന്നത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഫോക്കസ് മാറിപ്പോയി. സിനിമാ മേഖലയെ അടിച്ചാക്ഷേപിക്കുന്ന അവസ്ഥയാണ് നടക്കുന്നത്. നടി രാധികയെ പോലുള്ളവരൊന്നും അവർ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ സംസാരിക്കരുത്. കാരണം അവർ എല്ലാ രീതിയിലും സ്വാധീനമുള്ള വ്യക്തിയാണ്. രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സിനിമാ ടെലിവിഷൻ മേഖലയിലൊക്കെ സ്വാധീനമുള്ളയാളാണ്. എന്തുകൊണ്ട് ഈ വിഷയം റിപ്പോർട്ട് ചെയ്തില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ ചോദിച്ചത് ഞാൻ എന്തിനു ചെയ്യണം എന്നാണ്. ഇത് പറഞ്ഞ അവർ സ്ത്രീവിരുദ്ധയല്ല, പക്ഷേ ഞാൻ സ്ത്രീവിരുദ്ധയാകുന്നു. ഷൈൻ ടോം ചാക്കോ പറയുന്ന സ്ത്രീവിരുദ്ധതയൊക്കെ ആളുകൾ ആസ്വദിക്കുന്നു. അലൻസിയർ പറഞ്ഞപ്പോൾ WCC ഒന്നും മിണ്ടിയില്ല. അത് എന്തുകൊണ്ട്? സിനിമയിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം നായികയുടെ പാന്റ് പിടിച്ചു വെച്ച് പറഞ്ഞ് വിവാദമുണ്ടാക്കിയവരാണ് WCCയുടെ അംഗങ്ങൾ. അലൻസിയർ അവാർഡ് വിവാദത്തിൽ WCC പക്ഷേ പ്രതികരിച്ചില്ല. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പുതിയ നിർദ്ദേശങ്ങളുമൊക്കെയാണ് WCC എന്ന സംഘടന എത്തിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ തുല്യവും സുരക്ഷിതവുമായ തൊഴിലിടം എന്ന നിലയിൽ മലയാള ചലച്ചിത്ര വ്യവസായത്തെ പുനർനിർമ്മിക്കുന്നതിന് സിനിമാ പെരുമാറ്റച്ചട്ടവുമായി സിനിമയിലെ വനിതാ കൂട്ടായ്മയായ വിമൺസ് ഇൻ സിനിമ കളക്റ്റീവ് എത്തിയിരിക്കുകയാണ്. സിനിമയിലെ എല്ലാവരും ഇതിൽ പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും WCC പറയുകയും ചെയ്തു. പുതിയ പല നിർദ്ദേശങ്ങളും പങ്കുവച്ചുകൊണ്ടാണ് ഇന്നവർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. പുതിയ നിർദ്ദേശങ്ങളോടെ തങ്ങൾ ഇന്നൊരു പരമ്പര ആരംഭിക്കുകയാണെന്നും ഇൻഡസ്ട്രിയിലെ എല്ലാ അംഗങ്ങളും തൊഴിൽ സംഘടനകളും തുറന്ന മനസ്സോടെ ഐക്യദാർഢ്യത്തോടെ ഇതിൽ പങ്കുചേരുമെന്ന് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അവർ എത്തിയത്. സിനിമാ വ്യവസായത്തെ വെള്ളിത്തിരക്കുള്ളിലും പുറത്തും മികവുറ്റതാക്കാൻ സഹായിക്കുന്ന ഒരു സിനിമാ പെരുമാറ്റച്ചട്ടമാണ് ഇതെന്നും WCC പറയുന്നത്. സിനിമാ കോഡ് ഓഫ് കോണ്ടാക്ട് എന്നതാണ് പുതിയ കാര്യങ്ങളുടെ തലക്കെട്ടായി അവർ വെച്ചിരിക്കുന്നത്. CCC എന്നതിലൂടെ അവർ നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും ഇന്ന് പങ്കുവച്ചുകൊണ്ട് എത്തി. മലയാള സിനിമയിലെ എല്ലാ വിഭാഗങ്ങൾക്കും സ്വീകാര്യമായ ഒരു മാർഗരേഖയുടെ അടിസ്ഥാനത്തിൽ വേണം തുല്യവും നീതിയുക്തവും സർഗാത്മക വൈശിഷ്ട്യവുമായ ഒരു തൊഴിലിടം ഉണ്ടാക്കാൻ.